ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിൻ്റെ 815-ാം ദിവസമാണ്. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം ശുദ്ധമുള്ള മർക്കോസ് 5-ാം അധ്യായം 42-ാമത്തെ തിരുവചനമാണ്. നിന്നോട് യാചിക്കുന്നവന് കൊടുക്ക, വായ്പ വാങ്ങാൻ ഇച്ഛിക്കുന്നവനെ ഒഴിഞ്ഞു കളയരുത്. പ്രിയമുള്ളവരെ, ഭക്ഷണത്തെ ക്രമീകരിച്ചും ദുഷ്ചിന്തകളെ വെടിഞ്ഞും വലിയ നോമ്പ് ആചരിക്കുന്ന ഈ നാളുകളിൽ വളരെ അർത്ഥവത്തായ തിരുവചനങ്ങളാണ് വലിയ നോമ്പിൻ്റെ രണ്ടാം വെള്ളിയാഴ്ചയുടെ വിശുദ്ധ ഏവൻഗേലിയോനിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ താൻ ചെയ്യുന്നത് പോലെ മറ്റുള്ളവരെക്കുറിച്ചും അവരുടെ ആവശ്യങ്ങളെക്കുറിച്ചും ചിന്തയുള്ളവരായിരിക്കണം. നമ്മൾ ഓരോരുത്തരും അനുകമ്പയുള്ളവരായിരിക്കണം. എന്നാൽ മടിയനും ഭിക്ഷാടനം നടത്തുന്നവനും ദുഷ്ടത പ്രവർത്തിക്കുന്നവനും ഒരു സഹായിയായി മാറുവാൻ ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ലഹരി പദാർത്ഥങ്ങളും മയക്കുമരുന്നുകളും വാങ്ങുവാൻ വേണ്ടി പണം ചോദിക്കുന്നവനും കൊടുക്കുവാനായിട്ട് പാടില്ല. എന്നാൽ പ്രിയമുള്ളവരെ, ദാരിദ്ര്യത്തിലിരിക്കുന്ന ഒരുവൻ നിവൃത്തിയില്ലാഞ്ഞ് നമ്മളോട് യാചിക്കുമ്പോൾ അവനെ ഒഴിവാക്കുന്നതിന് പകരമായിട്ട് അനുകമ്പ തോന്നി അവനെ കരുതുവാനായിട്ട് നമുക്ക് സാധിക്കണം. അരികിൽ നിൽക്കുന്നവൻ്റെ ആവശ്യങ്ങൾ എന്താണ് എന്ന് തിരിച്ചറിയുവാൻ, അവരുടെ ആവശ്യങ്ങൾ മുഴുവനും പൂർത്തീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല എങ്കിലും നമ്മളാൽ കഴിയുന്ന അല്പമെങ്കിലും നൽകുവാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ദൈവവചനത്തെ പൂർത്തീകരിക്കുന്നവരായി മാറുകയാണ്. നമുക്കെല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, അങ്ങ് നൽകിയിട്ടുള്ളതായ സമൃദ്ധിയിൽ നിന്നും ഞങ്ങളോട് യാചിക്കുന്നവർക്കായി പകുത്തു നൽകുവാൻ തക്കവണ്ണം എന്നെയും യോഗ്യനാക്കണമേ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.